ബംഗ്ലാദേശിൽ അനുദിനം ന്യൂനപക്ഷങ്ങൾ വേട്ടയാടപ്പെടുമ്പോൾ അതിനെ വെള്ളപൂശിക്കൊണ്ട് അവിടുത്തെ മാധ്യമങ്ങൾ ഒരു സർവേ പ്രസിദ്ധീകരിച്ചിരുന്നു. ഈ സർവേ വിദേശ മാധ്യമങ്ങൾ വലിയ പ്രാധാന്യത്തോടെയാണ് നൽകിയത്. പക്ഷേ സർവേയിൽ പറ്റിയ ചില പാളിച്ചകൾ ഇല്ലേ അമളികളാണ് ഇപ്പോൾ ഈ സർവേ നടത്തിയ പത്രങ്ങളെ തിരിഞ്ഞുകൊത്തുന്നത്. പത്രങ്ങളെ മാത്രമല്ല, ബംഗ്ലാദേശിലെ ബഹുഭൂരിപക്ഷം മുസ്ലിങ്ങളെയും ഇതിപ്പോൾ തിരിഞ്ഞുകൊത്തുന്ന അവസ്ഥയിലേക്കെത്തി. ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾ അടക്കമുള്ള ന്യൂനപക്ഷങ്ങൾ സുരക്ഷിതരായിരുന്നു എന്നാണ് ഈ സർവേയിലെ കണ്ടെത്തൽ. ഈ സർവേയിൽ പങ്കെടുത്ത അറുപത്തിനാല് പോയിൻറ്റ് ഒന്ന് ശതമാനം ആളുകൾ പറയുന്നു പുതിയ ഇടക്കാല സർക്കാർ ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷകരാണ്, അവരുടെ കീഴിൽ ഞങ്ങൾ സുരക്ഷിതരാണ് എന്ന് പറയുന്നു. ഇവിടെ ഈ പത്രത്തിന് പറ്റിയ ചില അമളികൾ ഇങ്ങനെയാണ്. പത്രത്തിൻ്റെ സർവേയുടെ അടുത്ത ഒരു ഭാഗത്ത് പറയുന്നു പതിനഞ്ച് ശതമാനം പേർ സ്ഥിതിഗതികൾ വളരെ വഷളായി എന്ന് പറയുന്നുമുണ്ട്. ഈ എത്ര പേരാണ് ഈ സർവേയിൽ പങ്കെടുത്തതെന്ന് ഈ പത്രം പറയുന്നു. ആയിരം പേരാണ് ഈ സർവേയിൽ പങ്കെടുത്തത്. അതിൽ തന്നെ തൊണ്ണൂറ്റി രണ്ട് പോയിൻറ്റ് ഏഴ് ശതമാനം മുസ്ലിങ്ങളാണ് ഈ ചർച്ചയിൽ ഈ സർവേയിൽ പങ്കെടുത്തത് എന്നുകൂടി പറയുമ്പോഴാണ് ഇതിൻ്റെ പൊള്ളത്തരം പൊളിഞ്ഞു വീഴുന്നത്. അതായത് പങ്കെടുത്ത നൂറ് പേരിൽ തൊണ്ണൂറ്റി രണ്ട് പേര് മുസ്ലിങ്ങളായിരുന്നു. ആ വിഭാഗത്തിൽ തന്നെയുള്ള ബഹുഭൂരിപക്ഷം പേരും പറയുന്നു ഇവിടെ സുരക്ഷിതമാണ് എന്ന്. അതായത് ന്യൂനപക്ഷങ്ങൾക്ക് നേരെ നടക്കുന്ന ആക്രമണങ്ങളിൽ ബംഗ്ലാദേശിലെ എല്ലാ മുസ്ലിങ്ങളും ഒറ്റക്കെട്ടാണെന്ന് ഈ സർവേയിൽ കൂടെ വ്യക്തമാകുന്നു എന്നാണ് സർവേ വിമർശിക്കുന്നവർ പറയുന്നത്. കാരണം സത്യമാണ്. ആയിരം പേരെ സർവേക്കായി കണ്ടെത്തുമ്പോൾ അതിൽ തൊണ്ണൂറ്റി രണ്ട് പോയിൻറ്റ് ഏഴ്, ഏതാണ്ട് തൊണ്ണൂറ്റി മൂന്ന് ശതമാനം, അതായത് തൊള്ളായിരത്തി മുപ്പതിന് അടുത്തുള്ള ആളുകൾ അവർ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാണ്. അവർ പറയുന്നു ഇവിടെ ഹിന്ദുക്കൾക്ക് യാതൊരു കുഴപ്പമില്ല, ന്യൂനപക്ഷങ്ങൾ സുരക്ഷിതരാണ് എന്ന് പറയുന്നത് മുസ്ലിങ്ങൾ തന്നെയാണ്. അതായത് മുൻകാലങ്ങളിലൊക്കെ പലരും പറഞ്ഞിരുന്ന അവിടുത്തെ അതിതീവ്ര സംഘടനകളും ഒപ്പം തന്നെ മതമൗലികവാദ സംഘടനകളുമാണ് ന്യൂനപക്ഷങ്ങൾക്കെതിരെ ആക്രമണം നടത്തുന്നതെന്നായിരുന്നെങ്കിൽ ഇപ്പോൾ ഈ ആക്രമണം നടത്തുന്നവരെ വെള്ളപൂശാനായി ബംഗ്ലാദേശിലെ മുഴുവൻ മുസ്ലിങ്ങളും സംഘടിക്കുന്നു എന്ന തരത്തിലാണ് ഇപ്പോൾ ഈ സർവേക്ക് താഴെ കമന്റുകൾ വരുന്നത്. ധാക്ക ട്രിബ്യൂൺ ഉൾപ്പെടെ ബംഗ്ലാദേശിലെ പ്രശസ്തമായ പത്രങ്ങളാണ് ഈ സർവേ നടത്തിയത് എന്നുള്ളതാണ്. ഏതായാലും സർവേ കൊണ്ട് പണി കിട്ടിയത് ആ രാജ്യത്തെ ബഹുഭൂരിപക്ഷം വരുന്ന സമുദായമായ മുസ്ലിം സമുദായത്തിന് തന്നെയാണ്. ആ മുസ്ലിം സമുദായം എല്ലാം തന്നെ ഹിന്ദു ന്യൂനപക്ഷങ്ങൾക്ക് നേരെ നടക്കുന്ന ആക്രമണങ്ങളെ വെള്ളപൂശുകയും അങ്ങനെ ഒരു സംഭവമില്ല എന്നും ലോകത്തോട് വിളിച്ചു പറയുന്നത് പോലെ ആയിപ്പോയി ഈ സർവേ. News desk news India Malayalam.